ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് I N G use വേർഡാണ്. അപ്പോൾ I N G എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആയി നടക്കുന്നത് ഇതിനെ സൂചിപ്പിക്കുകയാണ് I N G. അപ്പോൾ present continuous, past continuous, future കണ്ടിന്യൂസിലൊക്കെയാണ് I N G form സാധാരണ നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ കുറച്ച് I N G form use ചെയ്തിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. My pen in the table. എന്റെ പേന മേശപ്പുറത്ത് വെച്ചുകൊണ്ട്. Putting my pen in the table. പേന മേശപ്പുറത്ത് വെച്ചുകൊണ്ട്. Putting my pen in the table. പേന മേശപ്പുറത്ത് വെച്ചുകൊണ്ട്. സീയിങ് എ പിക്ചർ, സിനിമ കണ്ടുകൊണ്ട്, പടം കണ്ടുകൊണ്ട്. സീയിങ് എ പിക്ചർ, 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 പടം കണ്ടുകൊണ്ട്. His book, പുസ്തകം വായിച്ചുകൊണ്ട്. റീഡിങ് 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 his book, പുസ്തകം വായിച്ചുകൊണ്ട്. Playing video game, video game കളിച്ചുകൊണ്ട്. By playing video game, video game കൈ കളിച്ചുകൊണ്ട്. By playing video game, video game കളിച്ചുകൊണ്ട്. By playing video game, video game കളിച്ചുകൊണ്ട്. Eating chocolate, chocolate തിന്നുകൊണ്ട്. By eating chocolate, chocolate തിന്നുകൊണ്ട്. By eating mango, മാങ്ങ തിന്നുകൊണ്ട്. ബൈ ഈറ്റിംഗ് മാംഗോ, മാങ്ങ തിന്നുകൊണ്ട്. ബൈ വാഷിംഗ് the dishes, പാത്രം കഴുകിക്കൊണ്ട്. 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 സംതിങ് ഇൻ ജനറൽ, പൊതുവായ കാര്യം ചെയ്തുകൊണ്ട്. ഡൂയിങ് സംതിങ് ഇൻ ജനറൽ, പൊതുവായ കാര്യം ചെയ്തുകൊണ്ട്. ഡൂയിങ് സംതിങ് ഇൻ ജനറൽ, പൊതുവായ കാര്യം ചെയ്തുകൊണ്ട്. ഡൂയിങ് സംതിങ് ഇൻ ജനറൽ, പൊതുവായ കാര്യം ചെയ്തുകൊണ്ട്.
In this letter, ഈ കത്ത് എഴുതുന്നതിലൂടെ. റൈറ്റിംഗ് these letter, ഈ കത്ത് എഴുതുന്നതിലൂടെ. റൈറ്റിംഗ് these letter, ഈ കത്ത് എഴുതുന്നതിലൂടെ. റൈറ്റിംഗ് ഇൻ these letter, ഈ കത്ത് എഴുതുന്നതിലൂടെ. ബൈ ഡൂയിങ് my homework, എന്റെ ഗൃഹപാഠം ചെയ്തുകൊണ്ട്. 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 ആൻസറിങ് his phone, അവന്റെ ഫോണിന് മറുപടി കൊടുത്തു. ബൈ ആൻസറിങ് his phone, അവന്റെ ഫോണിന് മറുപടി കൊടുത്ത്. ബൈ ആൻസറിങ് his phone, അവന്റെ ഫോണിന് മറുപടി കൊടുത്തു. ബൈ ആൻസറിങ് his phone, അവന്റെ ഫോണിന് മറുപടി കൊടുത്തു. By weeping the child coming, കരഞ്ഞുകൊണ്ട് കുട്ടി വരുന്നു. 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 വിയറിങ് the new dress, പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട്. By wearing the new dress, പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട്. By wearing the new dress, പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട്. By wearing the new dress, പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട്. By walking with his friend, അവന്റെ കൂട്ടുകാരൊപ്പം നടന്നുകൊണ്ട്. By walking with his friend, അവന്റെ കൂട്ടുകാരോടൊപ്പം നടന്നുകൊണ്ട്. By walking with his friend, അവന്റെ കൂട്ടുകാരോടൊപ്പം നടന്നുകൊണ്ട്. By walking with his friend, അവന്റെ കൂട്ടുകാരോടൊപ്പം നടന്നുകൊണ്ട്. ബൈ ക്ലീനിങ് the yard, മുറ്റം വൃത്തിയാക്കിക്കൊണ്ട്. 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 ക്ലോസിംഗ് the window, ജനൽ അടച്ചുകൊണ്ട്. ബൈ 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 ക്ലോസിംഗ് the window, ജനൽ അടച്ചുകൊണ്ട്. Sitting in front of the house, വീടിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്. By sitting in front of the house, വീടിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്.
By sitting in front of the house. വീടിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്. By sitting in front of the house. വീടിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്. എ ഡ്രാമ, ഒരു നാടകം അഭിനയിച്ചുകൊണ്ട്. ബൈ ആക്ടിങ് എ ഡ്രാമ, ഒരു നാടകം അഭിനയിച്ചുകൊണ്ട്. ബൈ ആക്ടിങ് എ ഡ്രാമ, ഒരു നാടകം അഭിനയിച്ചുകൊണ്ട്. ബൈ ആക്ടിങ് എ ഡ്രാമ, ഒരു നാടകം അഭിനയിച്ചുകൊണ്ട്. ബൈ ഹീറ്റിംഗ് the food, ഭക്ഷണം ചൂടാക്കി. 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 എ സോങ്, ഒരു പാട്ട് പാടിക്കൊണ്ട്. ബൈ സിംഗിങ് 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 എ സോങ്, ഒരു പാട്ട് പാടിക്കൊണ്ട്. ബേണിംഗ് the lamp, വിളക്ക് കത്തിച്ചുകൊണ്ട്. ബൈ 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 ബേണിംഗ് the lamp, വിളക്ക് കത്തിച്ചുകൊണ്ട്. വിത്ത് the neighbours, അയൽക്കാരോട് വാദിച്ചുകൊണ്ട്. ആർഗ്യൂയിങ് വിത്ത് the neighbours, അയൽക്കാരോട് വാദിച്ചുകൊണ്ട്. ആർഗ്യൂയിങ് വിത്ത് the neighbours, അയൽക്കാരോട് വാദിച്ചുകൊണ്ട്. ആർഗ്യൂയിങ് വിത്ത് the neighbours, അയൽക്കാരോട് വാദിച്ചുകൊണ്ട്. സ്റ്റാർട്ടിംഗ് ഗെയിം, കളികൾ തുടങ്ങിക്കൊണ്ട്. ബൈ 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 സ്റ്റാർട്ടിംഗ് ഗെയിം, കളികൾ തുടങ്ങിക്കൊണ്ട്.
The bag in his hand. സഞ്ചി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്. Holding the bag in his hand. സഞ്ചി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്. Holding the bag in his hand. സഞ്ചി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്. Holding the bag in his hand. സഞ്ചി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്.
ഒരു കണ്ടിന്യൂസ് ഫോം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ verb plus I N G ആണ്. For example, walk plus I N G walking, do plus I N G doing, clean plus I N G cleaning, brush plus I N G brushing, അങ്ങനെയാണ്. അപ്പോൾ I N G form ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളായിരുന്നു. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആകും. Okay, bye bye. ഇത് ജലദോഷം പിടിച്ച കാരണം സൗണ്ടിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ.